ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, നീതിബോധം ശക്തമായ പ്രവർത്തനത്തിന്റെ സാക്ഷ്യമായി മാറുന്ന വ്യക്തിത്വം, ഒപ്പം തന്നെ ദൈവാശ്രയത്തിന്റെ അതൊരു നിരാലംബ സ്ഥിതിയല്ല. ഒരാളെ ആശ്രയിക്കുമ്പോൾ ഞാൻ നിരാലംബനാണ് ചിന്തിക്കുന്ന പോലെയല്ല. ദൈവത്തെ ആശ്രയിക്കുന്നവൻ, ദൈവത്തെ ഭയപ്പെടുന്നവൻ ജ്ഞാനിയാണ്. സങ്കീർത്തനങ്ങൾ 71:16 പറയുന്നു, ഞാൻ ദൈവത്തിന്റെ ശക്തമായ പ്രവൃത്തിയുടെ സാക്ഷ്യമായി വരും, ഞാൻ ദൈവത്തിന്റെ നീതിയെ മാത്രം പ്രകീർത്തിക്കും. ഒരാൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അയാൾക്ക് എന്തോ ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. അദ്ദേഹം പ്രദർശിപ്പിക്കുന്നത്, പ്രകാശിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കർമ്മത്തെ, ചെയ്തതോ ചെയ്തുകൊണ്ടിരിക്കുന്നതോ വരുവാനോ ആയ ഒരു പ്രവൃത്തിയെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സംസാരമായിരിക്കും. ഇവിടെ സങ്കീർത്തകൻ പറയുന്നത് ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തിയുടെ സാക്ഷ്യമായിട്ടാണ് ഞാൻ വരിക. അതുകൊണ്ട് എൻ്റെ വ്യർത്ഥമായ അഭിമാനമോ എൻ്റെ സ്വാർത്ഥതയോ എനിക്ക് നേടിയെടുക്കാനുള്ള, കൊയ്യാനുള്ള, എനിക്ക് സംഭരിക്കാനുള്ള, എനിക്ക് ആരെയെങ്കിലും ആക്രമിച്ച് തോൽപ്പിക്കാനുള്ള, ആരെങ്കിലും പുച്ഛിക്കാനുള്ള, ആരുടെയെങ്കിലും മാനഭംഗപ്പെടു ഒന്നുമല്ല. ദൈവത്തിൻ്റെ ശക്തമായ പ്രവൃത്തിയുടെ സാക്ഷിയായിരിക്കും ഞാൻ. ദൈവത്തിൻ്റെ പ്രീതി, ദൈവത്തിൻ്റെ ഹിതം അവിടുന്ന് ആവിഷ്കരിച്ചെനിക്ക് സമ്മാനമായി നൽകിയത് എൻ്റെ ധ്യാനമാണെന്ന് വരികിൽ അവിടുത്തെ ശക്തമായ പ്രവൃത്തിയുടെ ഒരു സാക്ഷ്യമായിരിക്കും എൻ്റെ വരവ്. ഞാൻ എൻ്റെ പ്രവൃത്തി, എൻ്റെ ഒരു ടൊട്ടാലിറ്റി ഓഫ് my life. കഴിഞ്ഞില്ല, സങ്കീർത്തകൻ കുറച്ചും കൂടി അഭിമാനത്തോടു കൂടി പറയുകയാണ്, അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയുകയാണ്, ദൈവത്തിൻ്റെ നീതി മാത്രം ഞാൻ പ്രകീർത്തിക്കും. കാരണം ദൈവം എല്ലാവരെയും കാണുന്നു. ശക്തനെയും അശക്തനെയും പാപിയെയും പുണ്യവാനെയും ജ്ഞാനിയെയും അജ്ഞാനിയെയും രോഗിയെയും ബലപ്പെട്ടവനെയും എല്ലാവരെയും ദൈവം കാണുന്നു. എല്ലാത്തിൻ്റെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുന്ന ആ വലിയ പവിത്രവും സാർവലൗകികവുമായ സ്നേഹത്തിൻ്റെ പരിപാലന കണ്ണുള്ള നീതിമാനായ ദൈവം, ആ നീതിയെ ഞാൻ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കും. എനിക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിൽ നിന്നാണെന്ന് ഞാൻ ഏറ്റുപറയുമെന്നാണ് അതിനർത്ഥം. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.